ഒത്തുതീരിച്ചവർ കപ്പൽ കേറി മറുനാടു നോക്കി പുറപ്പെട്ടാരേ. കൊടുങ്ങല്ലൂരങ്ങീരെ വന്നിറങ്ങി കൊച്ചിയിലഴിമുഖം കണ്ടവാറേ. ഈരേഴു നാലു വെടിയും വെച്ചു വെടിവെച്ചു ഗോപുരക്കേറുന്നപ്പോൾ ശിപ്പായി മാരവർ വിളികൊള്ളുന്നു സന്തുക്കളൊക്കെ തളരുന്നയ്യോ.
എല്ലാവർക്കും നമസ്കാരം. പ്രവാസികൾ കേരളത്തിൻ്റെ അടിസ്ഥാന ഭാഗമാണ്. പ്രവാസികളാണ് കേരളത്തിലെ ഇന്നത്തെ ഉയർച്ചയ്ക്ക് വഴിയൊരുക്കിയതെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇന്നും ഇതൊരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണമായിട്ട് ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ കൂടുതൽ കൊയ്യുന്നത് ഒരു ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നിന്നാണ്. പ്രവാസികൾ ആ സിനിമ കണ്ടാൽ 100 കോടി ക്ലബ്ബുകളിൽ ഇടം പിടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം നാട്ടിൽ 100 രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എടുക്കുമ്പോൾ പ്രവാസികളുടെ ടിക്കറ്റിന് 1000 രൂപയാണ്. അതുകൊണ്ടാണ് ഇന്ന് പല നടന്മാരും ബോഷ് അടിച്ച് റേഞ്ച് റോവറിൽ, BMW മാത്രമേ അവർ സഞ്ചരിക്കുകയുള്ളൂ. കാരണം മണ്ടന്മാരായ പ്രവാസികളുണ്ട്. അവർ ഒന്നും ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നാട്ടിലുള്ള പ്രമുഖ ഇതുപോലെ നടന്മാരെയും അവരൊക്കെ വരുമ്പോഴത്തേക്കും അവർ കൊണ്ട് നടന്ന് വളരെ കൃത്യമായിട്ട് അവരെ സ്വീകരിക്കുകയും അവർക്ക് സൽക്കാരങ്ങൾ ഒരുക്കുകയും ചെയ്യുകയാണ്. എന്നാൽ കാലം ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇതിനോട് അനുബന്ധിച്ച് പലരും തന്നെ ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ വരും. രാഷ്ട്രീയ പ്രമുഖരുണ്ട്, പൗര നേതാക്കന്മാരുണ്ട്, നടന്മാരുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഇത് ആസ്വദിക്കാവുന്ന ഒരു കാലമാണ്. കാലം നമ്മൾ പോയ പോക്ക് നോക്കണം. ഈ ദിവസങ്ങളിൽ ഒരു മെത്രാപ്പോലീത്ത വന്നിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ചുറ്റും ബ്ലാക്ക് കാറ്റുകൾ പോലെ അംഗരക്ഷകർ നിൽക്കുകയാണ്. ആ സംരക്ഷണ വലയത്തിൽ ആനയിച്ച് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരായിട്ടുള്ളൊരു ഗ്രൂപ്പ് അവിടെ കാണും. അപ്പോൾ അവർ വന്ന് ആക്രമിക്കുകയോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ആ പേടി ഈ അദ്ദേഹത്തിന് ഉണ്ടാകാൻ ഒരു ആവശ്യവുമില്ല. കാരണം കള്ളന്മാരുടെ നടുക്ക് ആക്രമിക്കപ്പെട്ട കുരിശും ചുമന്നുകൊണ്ട് 3 പ്രാവശ്യം വീണ ആ എല്ലാവരോടും സ്നേഹം കാട്ടുന്ന നാഥനായ യേശുവിനെയാണോ ഇവരൊക്കെ പ്രതിനിധാനം ചെയ്യുന്നത് എന്നതിൽ എനിക്ക് ഒരു സംശയമുണ്ട്. എൻ്റെ ഒരു സംശയം മാത്രമാണ്. എന്നാൽ ഈ അവസരത്തിൽ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് അനുകമ്പ, വിട്ടുവീഴ്ച, സ്നേഹം, ഒരുമിക്കാനുള്ള ഒരു കഴിവ് തുടങ്ങിയവ മാത്രമാണ് ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്കാവശ്യം. റോമിലെ ഒത്തുതിരിച്ചവരെന്ന് പറയുന്ന ഒരു പ്രവാസി കൂട്ടായ്മ ഇറ്റലിയിലെ ഏപ്രിൽ 25-ന് വില്ല പമ്പിലിയിൽ ഒന്നിച്ചുകൂടി ഈ ഇറ്റലിയിലെ ആഘോഷ ദിനമായിട്ടുള്ള ലിബറേഷൻ ദിവസത്തിൽ അവരുടെ ആഹ്ലാദവും സന്തോഷവും അവർ ഇറ്റലിക്കാർക്കൊപ്പം പ്രകടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ ആ നൊസ്റ്റാൾജിയ, ഗൃഹാതുരത്വം, നാട്ടിലെ ഓർമ്മകളും ഒക്കെ അവർ പുതുക്കിക്കൊണ്ട് ആഘോഷിക്കുകയാണ്. ഇതുപോലെ ഒത്തിരി ഒത്തിരി പ്രവാസി കൂട്ടായ്മകളുണ്ട്. നമുക്ക് അവരുടെ ആഘോഷത്തിലേക്ക് പോകാം.
ഇന്നത്തെ ഒരു അവധി ദിവസം ഒന്ന് ആസ്വദിക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തട്ടിക്കൂട്ടിയ ഒരു സംഭവമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ പഴയ നമ്മുടെ എന്നാ പറയുന്നത്, നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണ, അതുപോലെ എന്നാ പറയണത്, ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ കാരണവന്മാർ, അവരുമായിട്ട് ഞങ്ങൾ അതിൻ്റെ താഴെ ലെവലിലുള്ള നമ്മുടെ പിള്ളേർ അവരുമായിട്ട് ഒന്ന് കൂടാമെന്ന് വെച്ചു. അതങ്ങനെയുള്ള ഒരു അവസരത്തിന് വേണ്ടി കാത്തിരുന്ന് ഇന്നത്തെ ഒരു ദിവസം നമ്മളിതിവിടെ കൂടാനായിട്ട് സാധിച്ച ഒരുപാട് സന്തോഷമാണ്. കാരണം വെച്ചാൽ എന്താ പറയുന്നത്, നമ്മുടെ ആ ഒരു എന്നാ knanaya ആ ഒരു സ്പിരിറ്റും ആ ഒരു തനിമയും ഒക്കെയൊക്കെ ഒന്ന് കൂട്ടി ഉറപ്പിക്കാനും അല്ലെങ്കിൽ ആ സ്നേഹം പങ്കിടാൻ വേണ്ടിയിട്ടും ആണ് ഈ ഒരു ഇത് ഒത്തിരി നാളായി ഇങ്ങനെ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ ഇതാണ് ചെയ്തൊന്ന് വിപുലമാക്കി നമ്മളൊന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ ആ സ്നേഹവും ആ സാഹോദര്യവും ആ സന്തോഷമൊക്കെ ഒന്ന് ഇതുപോലെയുള്ള അവസരങ്ങളിൽ പങ്കിടാനായിട്ട്. ഇനിയിപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഒത്തിരി മിസ്സിങ് ആണ് നമ്മുടെ ഫാമിലി ആയിട്ടുള്ളവർക്ക്. അതായത് നമ്മുടെ പെണ്ണുങ്ങളൊക്കെ ചോദിച്ചു, നിങ്ങൾ ആണുങ്ങൾ മാത്രമാണോ കൂടണേന്നുള്ളത്, ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആണെന്ന് പറയും. അപ്പോൾ അവരൊക്കെ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ നെക്സ്റ്റ് ടൈമിൽ, ഇന്ന് ഞങ്ങൾ കൂടിയിട്ട് നെക്സ്റ്റ് ടൈമിൽ കൂടുമ്പോഴത്തേക്ക് നമ്മുടെ ഫാമിലി ആയിട്ടും കൂടെ കൂടാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. തീരുമാനം ഉണ്ടാവും. അവർക്കൊത്തിരി മിസ്സിങ് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ അതും നമ്മൾ പരിഗണിക്കുന്നതാണ്. ഒരുപാട് സന്തോഷം, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്കൊരു ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് വരട്ടെ. ഞങ്ങളുടെ ഈ ജീവിതത്തിൽ ഇങ്ങനെയുള്ള സന്തോഷ നിമിഷങ്ങൾ ഇനിയും കണ്ടെത്താനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത് ഈ കൂട്ടായ്മയിലൂടെ എന്ന് വിചാരിക്കുന്നത്.
മർത്തോമൻ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേ ഇന്ന്. ഉത്തമനായ മിശിഹാ തിരുവുള്ളം ഉന്മയേഴും നൽക വേണം. കന്തീശ നായനേഴും നൽകി വന്നിട്ട് കർപ്പൂര പന്തലകമേ. കാരണമായവരെല്ലാരും കൂടിയിട്ട് നന്മ വരുത്തി തരണം. ആലാഹ നായനുമൻപൻ മിശിഹായും കൂടെ തുണയ്ക്കായിവർക്ക്.
മനോഹരമായൊരു ദിവസം. നമ്മുടെ നാട്ടിലെ ഇന്ത്യയെപ്പോലെ ഇറ്റലിക്ക് സ്വാതന്ത്ര്യം കിട്ടിയൊരു മനോഹര ദിവസം, ഇറ്റലിയുടെ റിപ്പബ്ലിക് ഡേ. ഞങ്ങൾ കുറച്ച് പഴയകാല സുഹൃത്തുക്കൾ, എല്ലാ കാലവും ഒന്നിച്ചു കൂടുന്ന ഒരേ മനസ്സുള്ള കുറേ സുഹൃത്തുക്കൾ ഇന്നൊന്നിച്ചിവിടെ കൂടുന്നു. ഞങ്ങളുടേതായ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ചെറിയ രീതിയിൽ ഞങ്ങളിവിടെ ആഘോഷിക്കുന്നു, കൂടുന്നു. എപ്പോഴും നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന, കൂടുവാൻ പറ്റുന്ന കുറച്ച് കൂട്ടുകാർ. അവരോടൊപ്പം ഇവിടെ ഒരു വലിയ പാർക്കിൽ ഞങ്ങൾക്കൊന്നിച്ച് കൂടാൻ പറ്റിയെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ, ഞങ്ങൾക്ക് കിട്ടുന്ന ഈ തിരക്കുള്ള നിമിഷങ്ങളിൽ ഞങ്ങൾക്കത് ആസ്വാദകരമാക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ സന്തോഷകരമാക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ കൂടുന്ന ഇന്നെല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു കൂട്ടായ്മയ്ക്ക് എൻ്റെ പ്രത്യേകം പ്രത്യേകം സ്നേഹാദരങ്ങൾ. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോജി. ഇന്ന് വളരെ മനോഹരമായ ഒരു ദിവസം, ഇറ്റലിയിലെ റിപ്പബ്ലിക് ഡേ, ഏപ്രിൽ 25, ഒരു അവധി ദിവസം. ഞങ്ങൾ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ഒരുമിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ വളരെ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഞങ്ങളുടെ മുൻഗാമികളായിട്ട് ഞങ്ങൾക്ക് പ്രവൃത്തി പരിചയങ്ങൾ കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും ഞങ്ങൾക്ക് വഴിതെളിച്ച ഞങ്ങളുടെ കഴിഞ്ഞ തലമുറയോടൊപ്പം ഈ ഒരു ദിവസം ചെലവഴിക്കാൻ സാധിക്കുന്നത് വളരെ ഒരു സന്തോഷകരമായൊരു ദിവസമാണ്. ഇതിനെല്ലാം കാരണം എല്ലാവരും പറയുന്ന പോലെ തന്നെ എന്താണ് ഞങ്ങളെ കൂട്ടിയിണക്കുന്നത്? ഞങ്ങളെ കൂട്ടിയിണക്കുന്നത് ആ പരമമായ സത്യം തന്നെയാണ്. അതായത് ഞങ്ങൾ എല്ലാവരും ക്നാനായക്കാരാണ്. ഞങ്ങൾ ആ ക്നാനായത്വത്തിൽ മനസ്സുകൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും വിശ്വസിക്കുന്ന ഞങ്ങൾ ക്നാനായക്കാർ, റോമിലെ ഈ സമുദായത്തിനെ സ്നേഹിക്കുന്ന സമുദായ സ്നേഹികൾ ഇതുപോലെ ഒരുമിച്ച് കൂടുവാൻ കിട്ടുന്ന അവസരങ്ങൾ അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. അത് ഒരു നല്ല ദിവസമായി തീരുമെന്നുള്ള ഉറപ്പുണ്ട്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നല്ലൊരു അവധി ദിവസം ആയിത്തീരട്ടെ. Thank you.
ഞാൻ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഏതാണ്ട് 10-22 വർഷമായിട്ട് ഞാൻ ഇറ്റലിയിൽ ഉള്ള ആളായിരുന്നു. എൻ്റെ പേര് ശ്രീയക്ക് കല്ലട. ഇപ്പോൾ ഞാൻ റോമിലാണ്. ഈ കൂട്ടായ്മയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനവും സന്തോഷവും തോന്നുക. കാരണം knanaya സമുദായത്തിൻ്റെ 1800 വർഷങ്ങളോളം പഴക്കമുള്ള ഈ സമുദായം ഇന്നും അത് ശക്തമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അതിൻ്റെ തനിമയും അതിൻ്റെ കൂട്ടായ്മയാണ്. ഏത് ദേശത്ത് നിന്നാലും ഏത് ദേശത്ത് പോയാലും ഈ ക്നാനായക്കാർ ഒന്നായി ഒത്തൊരുമയോടെ നിൽക്കും. ഈ കാലഘട്ടങ്ങളിലെ ഈ അടുത്ത നാളുകളിൽ ചില ആളുകളുടെ തെറ്റായ സമീപനം മൂലം ഇതിനെ ശിഥിലമാക്കാൻ നോക്കുന്നുവെങ്കിലും knanaya സമുദായത്തിൻ്റെ രക്തം സിരകളിൽ ഓടുന്നിടത്തോളം കാലം ഇത് രണ്ടായി അല്ലെങ്കിൽ പലതായി വിഭജിക്കാനോ ഒരു കാലത്ത് സാധിക്കുകയില്ല എന്നുള്ളതിൻ്റെ മൗഢ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ചെറിയ കൂട്ടായ്മ. ഇതുപോലെ തന്നെയുള്ള നിരവധി കൂട്ടായ്മ ഈ റോമിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുമുണ്ട്. ആ രാജ്യങ്ങളിലൊക്കെ അവരിലൊക്കെ ഒഴുകുന്നത് ഈ knanaya ആ അസ്തിത്വമാണ്, അതിൻ്റെ നിലനിൽപ്പാണ്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുവാനും ഇതിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുവാനും എനിക്ക് കിട്ടിയ അവസരം ഞാൻ വളരെ അഭിമാനത്തോടുകൂടി എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നമ്മളുടെ സമുദായത്തിൻ്റെ ഉയർച്ച, അതിൻ്റെ തനിമ, അതിൻ്റെ നമ്മളുടേതായ ആചാരങ്ങളുടെ ആ ഔന്നത്യം ലോകമെമ്പാടും വിളിച്ചോതുന്ന ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. എല്ലാവർക്കും ഈ ഇന്നേ ദിവസം നമുക്കറിയാം, ഇതിനു മുമ്പ് സംസാരിച്ചവർ പറഞ്ഞ പോലെ ആഗസ്റ്റ് 15 നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണ്. ഇന്ന് ഇറ്റലിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്. അതേ ദിവസം ആ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആഘോഷത്തിൽ പങ്കുചേരുന്ന വേളയാണിത്. എല്ലാവർക്കും എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏപ്രിൽ 25-ാം തീയതിയാണ് ഇറ്റലിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ലിബറസിയോൺ ദെൽ ഇതാലിയ, ഇറ്റലിക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ദിവസമാണ്. അന്ന് ഞങ്ങൾ റോമിലുള്ള പഴയ ഏതാണ്ട് 85-90 കാലഘട്ടങ്ങളിൽ വന്ന ആൾക്കാർ, വളരെ ചുരുക്കം ആൾക്കാർ ഒന്നിച്ചു കൂടി ഒരു കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
അത് ക്നാനായക്കാരാണ്. ഞങ്ങൾ ഈ കൂട്ടായ്മ ശിഥിലീകരിക്കാൻ വേണ്ടി, ഈ കൂട്ടായ്മ ഇല്ലാതെയാക്കാൻ വേണ്ടി സഭാ നേതൃത്വങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നുള്ള ഇതുണ്ടെങ്കിൽ പോലും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരേ രീതിയിൽ മുന്നോട്ട് പോകുകയാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇനി ഇതുപോലുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവിടെയുള്ള എല്ലാവരും ഇതുപോലെ, ഇത് ഞങ്ങളൊരു തുടക്കം മാത്രമാണിത്. ഇനി വരും കാലങ്ങളിൽ ഞങ്ങളെല്ലാവരും സഭാ നേതൃത്വം ഇല്ലെങ്കിൽ പോലും ഞങ്ങൾ സമുദായക്കാർ ക്നാനായക്കാർ ഒന്നിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് ഇത് മുന്നോട്ട് പോകുന്ന ഒരു പ്രതിയിലോട്ടൊരു അടിത്തറ മാത്രമാണ് ഇത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
പൊന്നണിന്തീടും തണ്ടുകരേറി മംഗല്യവേല കാൺമാൻ വളർക്കൊടി മുൻപിൽ മുത്തണിന്തോനെ വാട്ടവും വീശി മെയ്യേ. പിന്നണി മുന്നിലകമ്പടി നായൻ നിൻവിളയാട്ടവും പാട്ടും മുത്തു ചിഹ്നത്തോടു ചിത്രം നിരത്തിയത് മുന്തിരിങ്ങ മാണിക്യം പളുങ്കു നിരത്തിയത് പച്ച വൈഡൂര്യം പവിഴം നിരത്തിയത് ഇടയോർ മണി ഇടയോർ നിരത്തിയത് ചിത്തിരിക്കകളും പൊന്നും പൂവും നീരത്തിയത് കോവൽ പഴുക്ക നിറം ചൊല്ലും ഇവൾ മേനി വാ കണ്ടാൽ നല്ല തത്ത ചുണ്ടു നിറം തോന്നും നീറ്റിൽ കുളിച്ചെടുത്ത മുത്തിനൊളിവാലെ നീലത്തടം കണ്ടവനെ എന്നെ മറന്തോനെ ആലിൻ തളിരുപോലെ ഇമ്പമുതിരമുള്ളോനെ നാളേറെ ചെല്ലും തോറും നന്നായി വരും തോനെ കൊഞ്ചൽ കാണി കന്നിമാർ കനകമണിമാർകളും ഏറെ നല്ല പങ്കുതരാം പട്ടുതരാം വന്തിരി കുങ്കുമത്തിൻ മണവാളൻ തൻ വരവു കാൺമാൻ ഏറിയൊരു മേനിമേൽ കേറിയോ നിൽപ്പവനെ കുങ്കുമത്തിൻ മണവാളൻ തൻ വരവു കാൺമാൻ ഏറിയൊരു മേനിമേൽ കേറിയോ നിൽപ്പവനെ.
ഒത്തുതിരിച്ചവർ കപ്പൽ കേറി മറുനാടു നോക്കി പുറപ്പെട്ടാരേ. കൊടുങ്ങല്ലൂരങ്ങീരെ വന്നിറങ്ങി കൊച്ചിയിലഴിമുഖം കണ്ടവാറേ. ഈരേഴു നാലു വെടിയും വെച്ചു വെടിവെച്ചു ഗോപുരക്കേറുന്നപ്പോൾ.